നമ്മളെ നന്നാക്കാൻ വേണ്ടി ഇറക്കി തന്ന ഈ ദീനുൽ ഇസ്ലാമിനെ നിലനിർത്താൻ വേണ്ടിയുള്ള സഭയാണ് നമ്മൾ കൂടുന്നത്. ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞത് സമസ്ത കേരള സമസ്ത തന്നെയാണ്. കേരള എന്ന് പറഞ്ഞാൽ പണ്ട് അങ്ങനെ പേരിട്ടതാണ്. ലോകത്ത് ലോകമൊട്ടാകെ ഉള്ള ഇസ്ലാം തന്നെയാണ് സമസ്ത എന്ന് പറഞ്ഞാൽ. ഏ അപ്പോൾ അത് നമ്മൾ ആ ദീനുൽ ഇസ്ലാം നിലനിർത്താൻ അത് നമ്മളെ ബാധ്യതയാണ്. ആ കെള്ളോളം കാലത്തോളം നമ്മളെന്ത് ചെയ്യുക, നമ്മളതനുസരിച്ച് നടക്കുക, നമ്മൾ പറഞ്ഞു കൊടുക്കുക. നമ്മൾ എല്ലാ കിതാബിനും ഫിഖിൻ്റെ കിതാബിലൊക്കെ പറഞ്ഞാണ് ഇഖാമത്ത് ദീൻ എന്നുള്ളത് അത് ഫർദ് കിഫായിയാണ്. ആരെങ്കിലും ഒരു കൂട്ടക്കാർ അത് ഏറ്റെടുക്കണില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. ദീനിനെ നേരത്തെ ദീനുൽ ഇസ്ലാമാണിപ്പോൾ ഏത് പറഞ്ഞത് ഈ നമ്മൾ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ സമസ്ത എന്ന് പറഞ്ഞത് അത് ദീനുൽ ഇസ്ലാമാണ്. അത് മഹാന്മാരായ കൂട്ടക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും സഹാബത്തിൻ്റെ ജമാഅത്തുമാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശേഷം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഖിലാഫത്തിനെ ഏറ്റെടുത്ത് ആ ഖിലാഫത്തിൽ ആദ്യം തന്നെ സുന്നത്ത് നിലനിർത്താനാണ് മൂപ്പര് പരിശ്രമിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കൊടുത്തിരുന്ന സക്കാത്ത് ഈ ഞങ്ങൾ കൊടുക്കൂല, ഞങ്ങൾ തന്നെ ഇവിടെ വിതരണം ചെയ്യാണ് എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റൂല. റസൂലുള്ളാഹിന്റെ കാലത്ത് കൊടുക്കേണ്ട ഒരാടിൻകുട്ടി വരെ തടയാണെങ്കിൽ ഞങ്ങളത് യുദ്ധം ചെയ്ത് പിടിച്ചെടുക്കും എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു കാലത്ത് നടന്നതിനെ സുന്നത്തുകളെ നിലനിർത്താൻ വേണ്ടി സമരം ചെയ്ത ആളാണ് ഒന്നാം ഖലീഫ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അതിന് ശേഷം പിന്നെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തു. സിദ്ദീഖുൽ അക്ബറിന്റെ ഭരണം കുറച്ചു കാലമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ് ഒരു ബക്കറ്റിൽ വെള്ളം മുക്കുകയായിരുന്നു ആര് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. പിന്നെ അത് അല്പം ദ്വൈഫുണ്ടായില്ല. അപ്പോൾ എന്താണ് ഈ കാരണം? അവ ഇവിടെ ഈ പിന്നെ യുദ്ധം ചെയ്യുന്ന കാരണത്താൽ ഈ ഇവിടെ ദീന് വികസിപ്പിക്കാൻ അവർക്ക് ഒഴിവിട്ടിയിട്ടില്ല. പിന്നെ ആ ബക്കറ്റ് ആരെടുത്ത് ഉമറെടുത്ത് നല്ല ഊക്കിൽ വെള്ളം മുക്കിയിട്ട് ഒട്ടാകെ കുപ്പ ഏതായിപ്പോയി, പൊന്നായിപ്പോയി. അന്നേരക്ക് വെള്ളം മുക്കി എന്നൊരു ഉപമയൊക്കെ പറഞ്ഞ നബി സല്ലല്ലാഹു ഉപമയാണ് പറയല്. അതൊക്കെ എനിക്ക് മനസ്സിലാവുക ഉപമ. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലത്ത് ഒട്ടാകെ നാട്ടിലാകെ ഐശ്വര്യകാരി ഹിദായത്തുകാരി മുമ്പ് രാവും പാലും നടന്ന് നോക്കലാണ് എവിടെ പോരായി. അങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഈ ചെറുപ്പക്കാർ പോകാലത്ത് വരുന്ന ഇങ്ങനെ വർത്താനം പറയുകയാണെങ്കിൽ വടി കൊണ്ട് തല്ലിട്ടും, ഞങ്ങൾക്ക് ജോലിയില്ല, പോയി ജോലി നോക്കിക്കോളി, എന്താ ജോലി നോക്കിക്കോളി, കൃഷി ചെയ്താൽ ജീവിച്ചോളെ, ഇങ്ങനെ പറയും. പെരീട്ടൊക്കെ നടക്കുമ്പോൾ മുറ്റത്ത് മിറ്റടിച്ച് ചേരാത്തവരെ ചെയ്യും, ചീത്ത പറയും. നല്ലീഫു അഭിനയത്തെ കൊന്നല്ലേ ഹബീബായ നബി പറഞ്ഞത്. ആ മിറ്റടിച്ച് ചേരണം, എന്നാഞ്ഞാൽ വൃത്തികേടുണ്ടായാൽ കുട്ടികൾക്ക് സോക്കടും ഒക്കെ ഉണ്ടാവും. അപ്പം അതിന് ഈ ചാരത്ത് കൊതുവന്ന് മിറ്റം വൃത്തിയാകുമ്പോൾ വൃത്തികേടാകുമ്പോൾ സോക്കടൊക്കെ ഉണ്ടാകാൻ കാരണം. അപ്പം അത്ര നോക്കിയിരുന്നാൽ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ രാവും പാലും നടന്നു നോക്കലാണ്. ഒരു ദിവസം മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരു മരൻ്റെ അരുവ് കൂടി ഇങ്ങനെ പോയപ്പോൾ അവിടെ ഒരു കുട്ടിൽ ഒരു ചെറിയ വെളുക്കുണ്ട്. അപ്പൊ അവിടെ പോയി നോക്കി, ഇതെന്താണ് എന്താണെന്ന് ചോദിച്ചപ്പോ ഇയാൾ വിചാരിച്ച് പിന്നെ ഇത് കൊള്ളക്കാരനാണ് വിചാരിച്ച്, അല്ല എന്താ എന്താ ശരി ഏതാ പറ, എന്താ നിങ്ങൾക്ക് ഇവിടെ? അപ്പൊ ഞങ്ങൾ യാത്രയിലാണ്, എൻ്റെ അടിയിൽ എൻ്റെ ഭാര്യക്ക് പ്രസവ വേദന തുടങ്ങി, അപ്പൊ ഞങ്ങൾ ഇവിടെ നോക്കാൻ ആരുമില്ല, ഞങ്ങൾ അങ്ങനെ ഇവിടെ പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിട്ടുപോയി ബീവിനെ കൊടുന്ന് ബീവിനെ കൊടുന്നിട്ട് കുറച്ച് സാധനമൊക്കെ പൊടി എണ്ണയൊക്കെ എടുക്കാൻ പറഞ്ഞ്. അങ്ങനെ എന്നിട്ട് മുപ്പത്തിയേഴ് നോക്കി കുറച്ച് കഴിഞ്ഞ് കൊണ്ട് പ്രസവിച്ച്. അപ്പോൾ എന്ത് ചെയ്ത് ആ ബീവി പറയേ, ബശിറഹാക്ക യാ അമീറുൽ മുഅ്മിനീൻ ബിഗുലാമിൻ, അമീറുൽ മുഅ്മിനീനെ നിങ്ങൾ അഖിനോട് ബിശാരത്ത് അറിയിച്ചോളി ഒരാൺകുട്ടിനെ കൊണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഇയാൾ മേപ്പോട്ട് നോക്കുന്നത്, അമീറുൽ മുഅ്മിനീനാണ്. ഞാൻ അങ്ങനെ ഒരു കാക്ക കിടന്ന് മാഫി ചോദിച്ചു. മാഫു ചോദിച്ചൊന്നും വേണ്ട, ഇതിനെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞതൊക്കെ ഞാൻ ചെയ്തല്ലോ, മുഴുവൻ പൂർത്തിയാക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടില്ല, ഇത് പൊരുത്തപ്പെട്ട ആളാണ്, ആണ്ട് പൊരുത്ത് പഠിക്കായത്. അങ്ങനത്തെ മഹാനായിരുന്നു ആരും ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ മൂപ്പരിവിടെ ഏത് ദീനുൽ ഇസ്ലാമിൻ്റെ ഷിയാറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തറാവി കയറ്റിയിരുന്നു. കുറച്ച് ദിവസം കയറ്റി കണ്ട് പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് പോയി കയറ്റോളി, എല്ലാം ഞാൻ ഫർദാക്കിയാൽ നിങ്ങളെ കൊണ്ട് നിലനിർത്താൻ കഴിയൂല എന്ന് അറിയാണ്ട് പിന്നെ ഇവർ പോയിട്ട് പള്ളിയിലിങ്ങനെ ഒറ്റക്കും രണ്ടാളും മൂന്നാളും കൂടിയിട്ട് ഒറ്റക്കൊക്കെ കണക്കിരിക്കണം. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാലത്ത് സഹാബത്ത് കുറേയൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് മുശാവറ ചെയ്ത് വല്ലപാടെ ആ ഒരു ഇമാമിൻ്റെ പിന്നിലാക്കട്ടെ എന്ന് മുശാവറ ചെയ്തപ്പോൾ സഹാബത്തൊക്കെ സമ്മതിച്ചു. അങ്ങനെ ഈ തറാവി ഇരുപത് റക്അത്തായിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ പതിവാക്കി. ആ സുന്നത്ത്, പഴയ സുന്നത്ത് നബി നിങ്ങൾ നടത്തിയിരുന്ന ആ സുന്നത്ത് പിന്നെ ഹയാത്താക്കിയ ആളാരാണ്? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ മാതിരി ഈ ജുമയ്ക്ക് വരാൻ ചിലരൊക്കെ വെക്കും ഉസ്താവുമ്പോ. അപ്പോ ഒരു ബാങ്കും കൂടി ഏറ്റിയ ആള് ആരാണ്? മഹാനായ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എന്നുണ്ടാക്കി ഒരു ബാങ്ക് ഏറ്റി. ഇതൊക്കെ നമ്മൾ ഓർക്കുക, നമ്മൾ രണ്ട് ബാങ്കുണ്ടല്ലേ ജുമയ്ക്ക്, അതൊക്കെ ഏതാ? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ ഉണ്ടാക്കി അലി നബി താലിബിന്റെ കാലത്ത് ഒരേ പിന്നെ ഈ ഭരണത്തിന്റെ എതിര് ഈ പിന്നെ മുബ്തദീങ്ങൾ വന്നുകണ്ട് ഖവാരിജത്ത് വന്നിട്ട് അപ്പോൾ അള്ളാന്റെ ഖദാ കൊണ്ട് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അലി ബിൻ അബീ താലിബ് നമ്മൾ ഒരു യുദ്ധം തർക്കം നടന്ന്. എന്താ തർക്കമാണത്? അത് ഉസ്മാൻ ബിൻ അഫ്ഫാനെ കൊന്നാല് പിന്നെ കിസാസ് എടുക്കലാണ് ആദ്യം വേണ്ടത്, ഖലീഫാക്കൽ പിന്നെ എന്നൊരു തർക്കം വന്ന് രണ്ടു കൂട്ടരും പറഞ്ഞു ശരി തന്നെ. അപ്പൊ ഈ തർക്കം വന്ന് അങ്ങനെ പോയി. അങ്ങനെ വന്ന് ഒരു തമ്മിൽ കുറച്ച് കലാപങ്ങളൊക്കെ നടന്ന്. അതിന് ശേഷം അലി നബി താലിബ് അത് മസിലാക്കി യുദ്ധം വേണ്ടാന്ന് സുല്ലാക്കിയപ്പോ ഒരു കൂട്ടക്കാരിറങ്ങിപ്പോയി അലി നബി താലിബിന്റെ പാർട്ടിയിൽ നിന്ന്. ഓരോ ഖവാരിജത്തുകാരന് ഓര് പോയിട്ടുണ്ട്. പിന്നെ കൂഫയിലെ പള്ളിന്റെ ബേക്കിൽ ഒരു മൈതാനിന്റെ അവിടെ പോയി കണ്ട് യോഗം കൂടി. യോഗം കൂടിയിട്ട് ദീനിലില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഇദ്ദേഹത്തുണ്ടാക്കി ഖവാരിജത്ത് പറഞ്ഞ കൂട്ടക്കാർ. ഇങ്ങനെ അവരോട് യുദ്ധം ചെയ്ത ആള് ആരാണ്? അലി നബി താലിബ് ഖവാരിജത്തിനോട് യുദ്ധം ചെയ്ത് മദ്യം പറഞ്ഞപ്പോ എന്ത് പറഞ്ഞ്? ലാ ഹുക്മ ഇല്ലാ ലില്ലാ എന്ന് മുത്തർബാങ്ങി മുടിച്ചാണ്ട് പോയി ആര്? ഈ ഖവാരിജത്ത്. അപ്പൊ അലി നബി താലിബ് പറഞ്ഞ് കലിമത്തു ഹക്കിൻ ഉരീദ ബിഹൽ ബാത്തിൽ, ആ വാക്ക് കേട്ടാല് സത്യമാണ്, പക്ഷെ ഓരുദ്ദേശിച്ചത് ബാത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരോട് പോരാടിയാള് ഇങ്ങനെ വിദേഹത്തിന്റെ അഹിലാരോടൊക്കെ പോരാടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും നിലനിർത്തിയതായ ദീനുൽ ഇസ്ലാമിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിച്ച കൂട്ടക്കാരാണ് ഈ സഹാബത്തും പിന്നെ ഖുലഫാഉ റാഷിദീങ്ങളും. അതുകൊണ്ട് നബി സല്ലല്ലാഹു നിങ്ങൾ ഒരാളോട് പറഞ്ഞ് ഇനി